Big ബോസിന്റെ ഇന്നത്തെ എപ്പിസോഡിന്റെ പ്രൊമോ വന്നിട്ട് നമുക്ക് നോക്കാം.
ആര്യനെ ഒരു സീക്രട്ട് ടാസ്ക് ഏൽപ്പിക്കുകയാണ്.
ഓക്കെ, ആര്യന് ഒരു സീക്രട്ട് ടാസ്ക് കൊടുക്കുകയാണ് ബിഗ് ബോസ്. എന്താണെന്ന് നമുക്ക് നോക്കാം.
Okay Bigg Boss.
Okay, Aryan phone കൊടുക്കുകയാണ് ബിഗ് ബോസ്. ഉം ഫോണൊക്കെ കൊടുത്തിട്ട് എന്താ പരിപാടി?
പിടിക്കപ്പെട്ടാൽ നമ്മൾ തമ്മിൽ ഒരു ബന്ധവുമില്ല. എനിക്ക് ആര്യനെയും അറിയില്ല, ആര്യൻ എന്നെയും അറിയില്ല.
ഓക്കെ, പിടിക്കപ്പെട്ടതിനാൽ നമ്മൾ തമ്മിൽ ഒരു ബന്ധമില്ല, എനിക്ക് നിന്നെ അറിയില്ല, നീ ആരാണെന്ന് എനിക്കും അറിയില്ല എന്നുള്ളതാണ് ബിഗ് ബോസ് പറയുന്നത്. ബിഗ് ബോസ് അപ്പൊ എന്തൊരു പണിയാണ് കൊടുക്കുന്നത് നൈസായിട്ട്. വേറെ ആർക്കും ഉള്ളൊരു പണി ആര്യം വഴി കൊടുക്കാനാണ് പ്ലാന്. അതോ എന്താ ബിഗ് ബോസ് അങ്ങനത്തെ ഒരു വർത്താനം? പണി തരുകയും ചെയ്യാം, എന്നിട്ട് അവസാനം കയ്യൊഴിയുകയും ചെയ്യാല്ലേ. നമുക്ക് തന്നെ പണ്ണണം. ഓക്കെ, ബിഗ് ബോസ് നൈസായിട്ട് ഫോൺ വിളിക്കുന്നുണ്ട്. ഇപ്പൊ കൊടയൊക്കെ വെച്ച് മറ്റേ ബീച്ച് സൈഡൊക്കെ നിൽക്കുന്ന പോലെ കൊടയൊക്കെ വെച്ച് മറച്ചിട്ടാണ് ആ ഒരു കോൾ അറ്റൻഡ് ചെയ്യുന്നത്. അവിടെ അവരാരും കാണാൻ പാടില്ല, കാരണം കണ്ടു കഴിഞ്ഞാൽ അറിയാലോ ബിഗ് ബോസ് കയ്യൊഴിയും. എനിക്കവനെ അറിയും കൂടിയില്ല പറയും.
ആര്യൻ, ഞാൻ തരുന്ന നിർദ്ദേശങ്ങൾ തെറ്റിച്ചാൽ പിന്നെ ഞാൻ തന്നെ ഒറ്റിക്കൊടുക്കും.
ഓ ഓക്കെ, ബിഗ് ബോസ് തരുന്ന നിർദ്ദേശങ്ങൾ തെറ്റിച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസ് തന്നെ ഒറ്റുന്നത്. ബിഗ് ബോസ് ബിഗ് ബോസ് നമ്മൾ വിചാരിച്ച ആളല്ല കേട്ടോ, അങ്ങനെ ഉട്ടായിപ്പിന്റെ ഉസ്താദാണ് ബിഗ് ബോസ്. ബിഗ് ബോസ് തരുന്ന നിർദ്ദേശങ്ങൾ തെറ്റിച്ചാ ബിഗ് ബോസ് അങ്ങ് അങ്ങ് പണ്ണെന്നാണ് പറയുന്നത്.
അല്ലാതെ പിടിക്കപ്പെട്ടാൽ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ.
ഓക്കെ, അല്ലാതെ പിടിക്കപ്പെട്ടാലും ഇങ്ങനെ ചെയ്യുന്നാണ് പറയുന്നത്. ഓക്കെ, ആ റൂമിലുണ്ടായിരുന്ന ഓക്കെ റൂമിന്റെ ഉള്ളിൽ നിന്ന് ഒരു സാധനം എടുത്ത് തിന്നുന്നുണ്ട്. എന്നിട്ട് അത് അവന്റെ കട്ടിലുള്ള വന്നിരുന്നിട്ടും ആര്യൻ അത് തിന്നുന്നുണ്ട്. ഇതാണോ സീക്രട്ട് ടാസ്ക്? ബിഗ് ബോസ് ഒരു സാധനം കഴിക്കാൻ കൊടുക്കുന്നു, അത് കഴിക്കുക ഒറ്റയ്ക്ക്, ആരും അറിയണ്ട്. ഇതാണ് തോന്നുന്നു സീക്രട്ട് ടാസ്ക്. വല്ലാത്ത സീക്രട്ട് ടാസ്ക് തന്നെയാണ്. വേറെ എന്തെങ്കിലും കൊടുക്കായിരിക്കും. ഈ പ്രൊമോയിൽ ഇതാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നീ കൊടുക്കായിരിക്കും. ഇത്ര കാര്യങ്ങൾ തന്നെ ഒരു വീഡിയോയെ കുറിച്ച് പറയാനുള്ളൂ. ഇതേപോലത്തെ ബിഗ് ബോസ് റിലേറ്റഡ് വീഡിയോസ് ലഭിക്കാനായിട്ട് ചാനൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ നല്ലൊരു വീഡിയോ കാണാം. ബൈ.